ഹായ് ഫ്രണ്ട്സ്, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മസാല കപ്പലണ്ടി ആയിട്ടാണ്. ഇതിൻ്റെ കൂട്ടറിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടലയെല്ലാം ഒന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇവിടെ ഞാനൊരു 100 ഗ്രാം നിലക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നനച്ചു കൊണ്ടുവരാം. ഇതിനെ ഞാൻ നനച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അതോടൊപ്പം കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഈ രീതിയിലൊന്ന് കോട്ടായിട്ടിരുന്നാൽ മതി. ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിൽ ഓരോ സ്പൂൺ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇതിങ്ങനെ ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ ഇത് കട്ട കിട്ടാതിരിക്കുകയുള്ളൂ. ഇതിലൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. കടലയെല്ലാം ഒന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം.
ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.